പാരിപ്പള്ളി പുത്തൻകുളം കരിമ്പാലൂർ തലംകുളം നിധിയിൽ അമ്മയെയും മകനെയും വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രേംജിയുടെ ഭാര്യ ലൈന, മകൻ പ്രണവ് എന്നിവരാണ് മരിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച സന്ധ്യയോടെയാണ് സംഭവം. വിദേശത്തുള്ള ഭർത്താവ് പ്രേംജിയുടെ ഭാര്യ ലൈനയെയും മകൻ പ്രണവിനെയും ഫോണിൽ ബന്ധപ്പെടാൻ സാധിക്കാതെ വന്നതിനെ തുടർന്ന് ബന്ധുക്കൾ വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. വീടിന്റെ ഗേറ്റും മുറികളും അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. തുടർന്ന് വാതിൽ ചവിട്ടി തുറന്നാണ് ബന്ധുക്കൾ അകത്ത് കടന്നത്. മകൻ പ്രണവ് പാരിപ്പള്ളി UKF engineering കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. സഹോദരൻ പ്രജിത്ത് എറണാകുളത്ത് വിദ്യാർത്ഥിയാണ്. സാമ്പത്തിക ബാധ്യതയാകാം ആത്മഹത്യയ്ക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവ സ്ഥലത്തുനിന്ന് ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തിയിട്ടില്ല. ഇരുവരുടെയും ഫോണുകൾ പോലീസ് വിശദമായി പരിശോധിച്ചെങ്കിലും സംശയകരമായ ഒന്നും കണ്ടെത്താനായിട്ടില്ല. പാരിപ്പള്ളി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആത്മഹത്യ ഒന്നിനുമൊരു പരിഹാരമല്ലെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ജീവിതം തകർന്നെന്നും ഇനി എന്തു ചെയ്യുമെന്നും അറിയാതെ തളർന്നു പോകുന്ന നിമിഷം ചിലർ മരണത്തിൽ അഭയം തേടാറുണ്ട്. എന്നാൽ പക്വതയെത്തുന്ന മകനെയും കൂട്ടി 43-കാരി ലൈന മരണത്തിലേക്ക് പോയത് എന്തിനെന്നറിയാതെ ഹൃദയം പൊട്ടിക്കരയുകയാണ് ഭർത്താവ് പ്രേംജിയും മൂത്ത മകനും. കൊല്ലം പാരിപ്പള്ളിയിലാണ് നാടിനെയും വീട്ടുകാരെയും എല്ലാം നടുക്കിയ ഈ സംഭവമുണ്ടായത്. വർഷങ്ങളായി വിദേശത്ത് ജോലി ചെയ്യുകയാണ് പ്രേംജി. പ്രേംജി തന്റെ ജീവിതവും കഠിനാധ്വാനവും മുഴുവൻ മക്കൾക്കും ഭാര്യയ്ക്കും കുടുംബത്തിനും വേണ്ടിയായിരുന്നു മാറ്റിവച്ചത്. രാപ്പകൽ അധ്വാനിച്ചുണ്ടാക്കിയ പണമെല്ലാം മക്കളുടെ പഠനത്തിനായും അദ്ദേഹം മാറ്റിവച്ചിരുന്നു. പഠിക്കാൻ മോശമല്ലാത്ത രണ്ടാൺമക്കളായിരുന്നു പ്രേംജിക്കും ഭാര്യ ലൈനയ്ക്കും. മൂത്ത മകൻ പ്രജിത്ത് എറണാകുളത്താണ് പഠിച്ചിരുന്നത്. ഇളയ മകൻ അമ്മയ്ക്കൊപ്പം നാട്ടിലും. വിവരമറിഞ്ഞ് ലൈനയുടെ ഭർത്താവ് പ്രേംജി വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മൃതദേഹം സംസ്കരിച്ചു. മരണകാരണം വ്യക്തമല്ല. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പാരിപ്പള്ളി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തിനാടാ മക്കളെ അമ്മയും നീയും ഈ ചതി ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട് ലൈനയുടെ ഭർത്താവ് അലമുറയിട്ട് കരയുകയായിരുന്നു. മരണസമയത്ത് ഇരുവരും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. എന്നാൽ മൃതദേഹം വീട്ടിലെത്തിച്ച സമയത്ത് ഭർത്താവിന്റെയും മൂത്ത മകന്റെയും കരച്ചിൽ നാട്ടുകാർക്കും വലിയ വേദനയാണ് സമ്മാനിച്ചത്. വിദേശത്തായിരുന്ന ഭർത്താവുമായും ഇരുവർക്കും എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായി ആർക്കും അറിയില്ല. മരണകാരണം സംബന്ധിച്ച് വ്യക്തമായ സൂചനകളൊന്നും ലഭ്യമല്ലാത്തതിനാൽ പാരിപ്പള്ളി പോലീസ് വിശദമായ അന്വേഷണമാണ് നടത്താൻ പോകുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എത്ര വിളിച്ചിട്ടും ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് അന്വേഷിച്ചിറങ്ങിയ ബന്ധു കണ്ടത് അടച്ചിട്ട വീടും ഗേറ്റുമാണ്. സംശയം തോന്നിയ ബന്ധു ഉടൻ നാട്ടുകാരെ വിളിച്ചുകൂട്ടുകയായിരുന്നു. ഇക്കഴിഞ്ഞ 13-ാം തീയതി 6 മണിയോടുകൂടിയാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയത്. എന്നാൽ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇരുവരുടെയും ആത്മഹത്യയിൽ ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാർക്കും ബന്ധുക്കൾക്കും സംശയം ഉടലെടുത്തത്. ഇരുവർക്കും സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളുള്ളതായി തങ്ങൾക്കറിയില്ലെന്നാണ് ഇരുവരെയും പരിചയമുള്ളവർ പോലും പറയുന്നത്.